വിദ്യാർത്ഥികൾക്ക് നിർഭയം അഭിപ്രായങ്ങളും ആശയങ്ങളും പ്രകടിപ്പിക്കാനുള്ള വേദി കൂടിയായി സംസ്ഥാന സ്കൂൾ കലോത്സവം മാറിയെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. നീലാംബരി യദുകൃഷ്ണൻ സ്മൃതിയിൽ സംഘടിപ്പിച്ച സാംസ്കാരികോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ജനങ്ങൾക്ക് അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ സാധിക്കുന്ന അന്തരീക്ഷമാണ് സംസ്ഥാനത്തുള്ളത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് മികച്ച ജനകീയ പിന്തുണയാണ് ലഭിച്ചതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
ഏഷ്യയിലെ ഏറ്റവും വലിയ ഉത്സവമാണ്, വിദ്യാർത്ഥികളുടെ ഉത്സവമാണ് നമ്മുടെ കേരളത്തിലെ കുട്ടികൾ പങ്കെടുക്കുന്ന, സ്കൂളിലെ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികൾ പങ്കെടുക്കുന്ന ഈ കലോത്സവം. ഏഷ്യയിലെ ഏറ്റവും വലുത് എന്ന് പറയുമ്പം അർത്ഥശങ്കയ്ക്കേ ഇടയില്ല, ലോകത്തെ ഏറ്റവും വലുത് തന്നെയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള പ്രദേശം ഏഷ്യയാണ്. ഇത്രയും കൂടുതൽ വ്യവസ്ഥാപിതമായി കൃത്യമായി നടത്തുന്ന, കൃത്യമായ ചിട്ടയോടുകൂടി നടത്തുന്ന ഒരു മത്സരങ്ങൾ നമ്മുടെ കേരളത്തിലാണുള്ളത്. നിങ്ങൾ വായിച്ചു കാണും. ഇന്ന് ഞങ്ങൾ പത്രസമ്മേളനത്തിൽ ആകെ നടന്ന പ്രവർത്തനങ്ങളെപ്പറ്റി ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയും ഞങ്ങളെല്ലാം ഉണ്ടായിരുന്നു. 12,000-ത്തിലധികം, 12,500-ഓളം വരുന്ന പാർട്ടിസിപ്പൻസ് പങ്കെടുത്തിട്ടുണ്ട്.
മിക്ക മത്സര ഇനങ്ങളും നിറഞ്ഞ സദസ്സിലാണ് അരങ്ങേറിയത്. വിവിധ സംസ്കാരങ്ങളുടെ സംയോജന വേദി കൂടിയായി സംസ്ഥാന സ്കൂൾ കലോത്സവ വേദികൾ മാറിയെന്നും മന്ത്രി പറഞ്ഞു. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷയായി.
ഇത്തരത്തിലുള്ള ഒരു കലോത്സവം കൊല്ലം ജില്ലയിൽ എത്തിച്ചേർന്നത് എന്നുള്ളത് നമുക്ക് നല്ലതുപോലെ അറിയാം. കഴിഞ്ഞ കലോത്സവം കോഴിക്കോട് ജില്ലയിലായി. നമ്മുടെ എല്ലാം കണ്ണുകൾ കോഴിക്കോട് ജില്ല കേന്ദ്രീകരിച്ച് നിൽക്കുമ്പോഴും കൊല്ലം ഒരു സാംസ്കാരിക കേന്ദ്രം എന്ന നിലയ്ക്ക് ഇന്ന് നമ്മുടെ ജില്ല മുന്നോട്ട് വരികയാണ്. നമ്മുടെ കേരളത്തിൽ തൃശ്ശൂർ ജില്ലയാണ് ഒരു സാംസ്കാരിക കേന്ദ്രമെന്നറിയപ്പെടുന്നു എന്നുണ്ടെങ്കിലും ഒരു രണ്ടാം സ്ഥാനത്തേക്ക് ഇന്ന് കേരളം എടുത്ത് പരിശോധിച്ചാൽ കൊല്ലം ജില്ല വളരെയധികം മുന്നിൽ വന്ന് നിൽക്കുകയാണ്. നമ്മുടെ ഈ ആശ്രാമത്ത് തന്നെ നമ്മുടെ ഗവൺമെന്റ് പണി കഴിപ്പിച്ച് 52 കോടി രൂപ ചെലവഴിച്ച് 1 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ സ്ഥാപിതമായ ഒരു സാംസ്കാരിക കേന്ദ്രം ഇവിടെയുണ്ട്. ശ്രീനാരായണ ഗുരുദേവന്റെ പേരിലാണ് ആ സാംസ്കാരിക സമുച്ചയം നമുക്കിവിടെ ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിഞ്ഞത്.
ഒട്ടനവധി സാംസ്കാരിക നായകന്മാർക്ക് ജന്മം നൽകിയ നാടാണ് കൊല്ലം. നാടിന്റെ സാംസ്കാരിക പൈതൃകം നിലനിർത്തുന്നതിനായി വിവിധ പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കി വരുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് മികച്ച പിന്തുണയാണ് ജനങ്ങൾ നൽകിയത്. വരുംകാല കലാകാരന്മാരെ വാർത്തെടുക്കുന്നതിൽ സ്കൂൾ കലോത്സവങ്ങൾ വലിയ പങ്കാണ് വഹിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. മാധ്യമ അവാർഡ് കരസ്ഥമാക്കിയവർക്ക് മന്ത്രിമാർ ട്രോഫിയും സർട്ടിഫിക്കറ്റും പ്രശംസാപത്രവും കൈമാറി. വള്ളിക്കീഴ് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൽപി, ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾ അവതരിപ്പിച്ച സംഘനൃത്തം അരങ്ങേറി. അരിനെല്ലൂർ കരടികളി സംഘം അവതരിപ്പിച്ച കരടികളി വേറിട്ട അനുഭവമായി. കൊട്ടാരക്കര താമരക്കുടി പ്രണവം തിയേറ്റേഴ്സ് അവതരിപ്പിച്ച കാക്കാരിശ്ശി നാടകം അരങ്ങേറി. സാംസ്കാരിക committee chairman C P Sudheesh Kumar, joint convener B Prakash, അധ്യാപക സംഘടനാ പ്രതിനിധി അജിതകുമാരി, സാംസ്കാരിക കമ്മിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.